ഹായ് ഹലോ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. കൽപ്പാത്തി തേരിൻ്റെ ഇന്ന് ഒൻപതാം തീയതിയാണ്, പതിനാലാം തീയതിയാണ് ഒന്നാം തീയതി. എന്നാൽ പോലും എന്താ ഒരു തിരക്കണമെന്നറിയോ കൽപ്പാത്തിയിൽ. കാരണം ഞാൻ ഇന്ന് ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് വീഡിയോ ചെയ്യും. എന്താണെന്നറിയോ, കയ്യിൽ നിറയെ കുപ്പി വളയിട്ടുണ്ട് കേട്ടോ. നല്ല ചന്തമുള്ള, നമ്മളെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴാണ് ഇങ്ങനെ എന്താ പറയുക, ബ്ലാക്ക് ആൻഡ് റെഡും പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അങ്ങനെയൊക്കെ ഉള്ള കുപ്പികൾ ഇടുന്നത്. അപ്പം ഇന്ന് ഞങ്ങൾ കൽപ്പാത്തി തേ തേര് നടക്കുന്നുണ്ടല്ലോ അവിടെ ആ അഗ്രഹാരം വഴിയൊക്കെ ഞങ്ങൾ ചുമ്മാ ഒന്ന് വൈകുന്നേരം ഒരു ചായ കുടിക്കാൻ സാധാരണ ഞങ്ങൾ പോകുമല്ലോ, അപ്പം അതുപോലെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഒരു സാധാരണയായ അമ്മ എല്ലാ വർഷവും അവിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ അമ്മ ഇന്ന് അവിടെ കുപ്പിവള വിൽക്കാൻ വെച്ചിരിക്കുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ഏട്ടനെ പറഞ്ഞു, ഏട്ടാ കുറേ നാളായി ഇങ്ങനെ കുപ്പിവള ഇട്ടിട്ട്, അപ്പോൾ അന്ന് ഇന്ന് നമുക്ക് വാങ്ങിയാലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുപ്പിവള ഇട്ടു. അങ്ങനെ ആ ആഗ്രഹം സാധിച്ചു തന്നു ഏട്ടൻ. പിന്നെ എന്തായാലും ഏട്ടൻ്റെ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവും കുപ്പി വള ഇടുന്നത്. കാരണം എപ്പോഴും പറയും, എന്തെങ്കിലും എന്തെങ്കിലും കുറച്ച് വളയെങ്കിലും എന്തെങ്കിലും പെൺകു പെൺകുട്ടികളാകുമ്പോൾ കുറച്ച് വളയിടണം, കുറച്ച് മുല്ലപ്പൂ വെക്കണം, എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതായിട്ട് എപ്പോഴും പറയും. പക്ഷെ എനിക്കാണെന്ന് വെച്ചാൽ ഈ നമുക്ക് വല്ലപ്പോഴും ഫംഗ്ഷനൊക്കെ പോണത്, അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഈ കുപ്പികളൊക്കെ ഇടാൻ ഇഷ്ടമാണ്. പക്ഷെ എപ്പോഴും ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ കിളികിളി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ വർക്ക് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവില്ലേ, അതുകൊണ്ടാണ് അങ്ങനെ വളയൊന്നും ഇടാത്തത്. പക്ഷെ ഇന്ന് ഞാൻ വളയിട്ടിട്ടുണ്ട്. ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ചന്തമുണ്ട് കാണാൻ. എൻ്റെ കൈ ഇങ്ങനെ ബ്ലുബ്ലുന്നിരിക്കുന്ന കൊണ്ട് തന്നെ ഇങ്ങനെ അത്യാവശ്യം വണ്ണമുണ്ടല്ലോ കൈക്ക്, അപ്പോൾ നല്ല ഭംഗിയുണ്ട്, നല്ല കളറുമാണ്. ഇന്ന് പോയി കണ്ടത് എന്താന്ന് വെച്ചാൽ kalpathy theru ഇപ്പോൾ പതിനാല് പതിനഞ്ച് പതിനാറിനാണല്ലോ. അപ്പൊ തേരിൻ്റെയൊക്കെ പണി അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തേര് പൂർത്തിയായിട്ടില്ല. അന്ന് ഞാൻ ഇതിനു മുമ്പ് ഞാൻ ഇട്ടില്ല വീഡിയോ, അതിൽ വന്നിട്ട് തേരിൻ്റെ ആ അടിഭാഗം മാത്രമല്ലേ വെച്ചിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ ഗോപുരം പോലെ നീളത്തിൽ ഇങ്ങനെ അത് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. അന്ന് കണ്ടതിനേക്കാളും ഒരുപാട് കട വന്നിട്ടുണ്ട്, നിറയെ കട വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൂടാണ്ട് പിന്നെ ലൈറ്റ് അറേഞ്ച്മെൻറ്റും അങ്ങനെ കുറേ എന്താ പറയുക കാര്യങ്ങൾ പുതിയതായിട്ട് ഇന്ന് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ രണ്ട് ദിവസത്തിനുള്ളിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. അതുപോലെ ഇന്ന് അവിടെ ഒൻപതാം തീയതി ഇന്ന് തൊട്ട് പതിമൂന്നാം തീയതി വരെ ഗാനോത്സവം പറഞ്ഞിട്ട് ഒരു ഞങ്ങൾ ചായ കുടിക്കുന്ന അവിടെ ഞാനതിങ്ങനെ ഒരു ആർച്ച് പോലെ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അവിടെ ആ സ്റ്റേജിൽ ഗാനോത്സവം പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ന് തൊട്ട് ഒൻപതാം തീയതി തൊട്ട് പതിമൂന്നാം തീയതി വരെ അവിടെ പാട്ട് കച്ചേരി ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഈ പാലക്കാട് അടുത്തൊക്കെ ഉള്ളവരാണെന്ന് വെച്ചാൽ പാട്ട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, ഈ കച്ചേരി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കേട്ട് കാണാൻ പോകണം. അപ്പോൾ നമ്മൾ പോയി അവിടെ പോയത് കണ്ട കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും വീഡിയോ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വണ്ടർഫുൾ ട്രാവലിംഗ് എന്ന ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം കാണാം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങൾ കമ്മികളെല്ലാം കൂടിയുള്ള ഒരു സംഗമമുണ്ട്. ആ സംഗമത്തിനെ കുറിച്ചിട്ട് നാളെ വീഡിയോ ചെയ്യുന്നതായിരിക്കും, എന്താണ് തേരുകളുടെ സംഗമം എന്നുള്ളത്.
അത് കാണാനായിട്ടാണ് ഏറ്റവും അധികം തിരക്കുണ്ടാകുന്നത്. അത് കാണാനായിട്ടാണ് ഒരുപാട് പേര് വരുന്നത്. അപ്പോൾ വീഡിയോയിൽ കാണുന്നതിന് മുമ്പ് ഞങ്ങളിപ്പോൾ പോയിട്ട് വീഡിയോ കണ്ടതല്ല, ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അവിടെ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടിട്ട് വരിക. പിന്നെ തേരിന് വരുന്നതൊക്കെ കൊള്ളാം, കുട്ടികളെ കൊണ്ടുവരുമ്പോൾ പിന്നെ സ്വർണം നല്ല വിലയാണ് സ്വർണത്തിന്. ആഭരണങ്ങളൊക്കെ നമ്മുടെ തേര് ഇന്ന് കഴി ഇന്നും നാളെ നമ്മൾ വരുന്നു, അത് കണ്ട് എൻജോയ് ചെയ്യണു, അത് കഴിയും. പക്ഷെ നമ്മൾ സമ്പാദിക്കുന്ന ഓരോ എന്താ പറയുക സമ്പാദ്യത്തിനും ഭയങ്കര മൂല്യമുണ്ട്. അതുകൊണ്ട് എല്ലാവരും വരുമ്പോൾ തിരക്ക് വരുന്ന തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് അധികവും നമ്മുടെ സമ്പാദ്യം നമ്മൾ സൂക്ഷിക്കുക. മൊബൈല്, പിന്നെ കുട്ടികളെ കൊണ്ടുവരുമ്പോൾ കുട്ടികളുടെ കാര്യമാണെങ്കിലും പിന്നെ ആഭരണങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ കണ്ടിട്ട് വരും. ഓ, ഇവിടെ ഇത്ര സ്ഥലം ഉണ്ടായിരുന്നാ? ഇവിടെ തന്നെ അത്യാവശ്യം കടകളൊക്കെ വന്നു. അന്ന് കാണുമ്പോൾ തേര് കുറച്ച് പണിയല്ലേ ഉള്ളൂ, ഇന്ന് പൂർണ്ണമായിട്ട് പണി കുറേ ആയി. അയ്യോ, ഇതാണ് അമ്പലം. അമ്പലത്തിൽ അന്ന് നല്ല തിരക്കുണ്ടായിരുന്നില്ലേ? കുറേ അധികം കടകൾ വന്നു. അന്ന് കണ്ടതിനേക്കാളും നല്ല കടകളായിരുന്നു. ഇപ്പോഴേ തിരക്കായില്ലേ? നീ ഇപ്പൊ ഞങ്ങളൊരു നാല് മണിക്കാണ് വന്നിരിക്കുന്നത്. എന്തൊക്കെയോ കുറച്ച് വെറൈറ്റി ആയിട്ട് കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ഇതാണ് കൃഷ്ണന്റെ അമ്പലം. ഇവിടെ തേര് പണിയനേ ഉള്ളൂ. അതാണ് അമ്പലം. അവിടെ ഒരാൾ കിടക്കണ അമ്പലത്തിൽ. ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ചടങ്ങാണോന്ന്. വീണ്ടും ഞങ്ങൾ ഇന്നലത്തെ അന്നത്തെ പോലെ തന്നെ ചായ കുടിക്കാൻ വന്നതാണ്. വീണ്ടും ഞങ്ങൾ ആ സ്ഥലം എത്തി. ആ, ഈ അമ്മ എപ്പോഴും എല്ലാ വർഷവും ഉണ്ടാവും ഇവിടെ ഇവിടെ വള വെക്കാനായിട്ട്. ചേട്ടാ, ഇന്നെങ്കിലും എനിക്ക് കുപ്പി വള വെറുതെ ഒരു രസത്തിന് ഒരു
ചായ പറഞ്ഞാൽ
ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ ഞാൻ ഗാനോത്സവം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗാനോത്സവമല്ല, സംഗീതോത്സവമാണ്. അത് ഇന്ന് ഒൻപതാം തീയതി തൊട്ട് പതിമൂന്നാം തീയതി വരെ ആ കാണുന്ന സ്റ്റേജിലാണ് നടക്കുന്നത്. അപ്പോൾ അടുത്ത് കാണാൻ പറ്റുന്നവരൊക്കെ പോയി കാണണം കേട്ടോ. ഇത് എവിടെ കുറേ കാലമായി കുപ്പിവള ഇട്ടിട്ട്.
കാലമായി ഞങ്ങൾ എപ്പോഴും വരും.
ആ, എനിക്ക് ഓർമ്മയുണ്ട്. അമ്മ എല്ലാ എല്ലാ വർഷവും ഇവിടെ തന്നെയല്ലേ ഇരിക്കുക.
ആ.
കാരണം കുട്ടികളോട്
എങ്ങനത്തെ വള ഇട്ടിടണം?
എങ്ങനത്തെ വള മക്കൾ പറഞ്ഞ അതുമാതിരി.
ബ്ലാക്ക് ആൻഡ് റെഡും കൂടെ. ഏ ആ അല്ലേ?
കറുപ്പ് റെഡുമാണ്, കറുപ്പും ചുവപ്പും.
കറുപ്പും ചുവപ്പും എങ്ങനത്തെ ഏതാണ്? ഏത് കളറിലാണ് എന്റെ മോന്? ഏതാ വേണ്ടത്?
അതാണ് ഇങ്ങനത്തെ ബ്ലാക്ക്.
അതന്നെ അത്.
ആ, ഇതിന് ബ്ലാക്കും ഇങ്ങനത്തെ റെഡും.
ആ, ഇത് ഇത് ഇതേ
എന്നിട്ട് ഈ റെഡല്ലേ അല്ലേ?
ഉം. ഉം.
ഇത് എങ്ങനെ ഇട്ടാലും സൂപ്പറായിട്ടുണ്ടാവും.
ഇതിൻ്റെ അളവാണ് പ്രശ്നം.
അളവെന്താണ് പ്രശ്നം? ഊരി വെക്കുവോ?
ആ
ഊരിയും വെക്കുവോ? ഒരുപാട് വലുതിട്ട് അവിടെ വരുമ്പോൾ ലൂസാകും.
ആ അല്ല, ഒരുപാട് വലുത് വേണ്ട.
അത് വേണമെങ്കിൽ ഇത്തിരി വലുത് തരാം, കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഒരു പൊട്ട് വലുത് തരാം.
ഒരുപാട് വലുതിട്ടാലും വേഗം പൊട്ടില്ലേ?
ആ, അതന്നെ പറയുന്നത്. ഞങ്ങൾ
ആ, ഇതല്ല, ഈ അളവ് കേറുമോ?
ഞാനല്ലേ നിനക്ക് ഇട്ട് തരുന്നേ.
പക്ഷെ നിറയെ വേണ്ട. ഇത് അര ഡസൻ, അത് അര ഡസൻ, രണ്ടും കൂടി മിക്സ് ആയി.
ഒരു ഡസൻ രണ്ടിലും കൂടി മിസ്സാക്കിയിട്ട് ഇടണം.
ആ, ഇടണം.
ആ,
പക്ഷെ എൻ്റെ കൈക്ക് വലുതാവോ? വലുതാവോ?
പിടിച്ച മാതിരിയും വേണവേ. അല്ല, പിടിച്ച മാതിരി ഒരുപാട് വേണ്ട, അഴിച്ചു വെക്കും പറയും.
ഉം. ഇത് എന്തായാലും ഏട്ടൻ്റെ അമ്മക്ക് സന്തോഷമായി. വളയിടുന്നില്ല, വളയിട് വളയിട് എപ്പോഴും
പിന്നെ പെൺകുട്ടികൾ വളയിടണം, അതാണ്.
അല്ല, എപ്പോഴും വളയിട് വളയിട് പറയും. ഞാനാണ് വളയിടില്ല.
ഈരണ്ടെണ്ണം ഇടണം, ഈരണ്ടെണ്ണം അഴിച്ചു വെച്ചോ നീ. അഴിച്ചു വെ അഴിച്ചു വെച്ചിട്ട് ഈരണ്ടെണ്ണം ഓരോന്നിടും. അതിൽ ഏഴെണ്ണം ഇട്ടിട്ട് അതിലേലും ശരിയാ.
നാല് മണിക്കേ നല്ല തിരക്കാണ്. ആ ഉം. തേരൊക്കെ പണി തുടങ്ങണുള്ളൂ. ഈ ഗ്യാപ്പിലെല്ലാം ഇനിയും കട വരും. എന്തൊക്കെയോ ഒരുങ്ങിയിരിക്കണല്ലേ. ഇന്ന് വൈകിട്ട് അവരുടെയൊക്കെ ആയിരിക്കോ പ്രോഗ്രാം അല്ലേ? ആ, ഇന്ന് രാത്രി ഡാൻസ് പ്രോഗ്രാം ഒക്കെ ഉണ്ടോ? അവരുടെ ആയിരിക്കും. ഏട്ടാ, നിങ്ങളല്ലേ പറഞ്ഞു ഇപ്രാവശ്യം കട കുറവായിരിക്കുന്നു. കട ഉള്ളിലേക്ക് നല്ല കടയുണ്ടല്ലോ. കടയൊക്കെ ഇഷ്ടം പോലെ കടയുണ്ട്. ഇപ്പൊ സമയം കറക്റ്റ് ആറ് മണിയാണ്. കണ്ടാ, കൽപ്പാത്തിക്ക് പോണ റോഡാണത്. ഇപ്പോഴേ തിരക്ക് കണ്ടാ. അവിടെ നിന്നും പോയാൽ ഇപ്പൊ അടുപ്പിക്കാൻ പറ്റില്ല. വണ്ടിയൊക്കെ ഇവിടെ തന്നെ ബ്ലോക്കാണ്.